മുല്ലപ്പെരിയാറിലേത് അസാധാരണ സാഹചര്യമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. രാത്രി ഏഴടിയോളം ജലനിരപ്പ് ഉയർന്നു. പരമാവധി ജലം പുറത്തേക്ക് ഒഴുക്കുന്നുണ്ട്. അപകട സാധ്യത മേഖലകളിൽ നിന്ന് കുടുംബങ്ങളെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ട് എന്നും മന്ത്രി.
മുല്ലപ്പെരിയാറിലെ ജലനിരപ്പ് വളരെയേറെ കൂടുതൽ രേഖപ്പെടുത്തി. ഏതാണ്ട് ഏഴ് അടിയുടെ വ്യത്യാസം രേഖപ്പെടുത്തി എന്ന് പറയുന്നത് അത്യപൂർവമായൊരു സാഹചര്യമാണ്. ഇപ്പോൾ എല്ലാ ഷട്ടറുകളും തുറക്കേണ്ടി വന്നിട്ടുണ്ട്. അവിടെ മാറ്റി പാർപ്പിക്കേണ്ടി വന്നിട്ടുള്ള കുറച്ച് കുടുംബങ്ങൾ ഉണ്ടായിരുന്നു. അത് പെരിയാർ കോളനി കുടുംബമാണ്. അവരെ ഹോളിഡേ ഹോമിലേക്കാണ് മാറ്റിയിട്ടുള്ളത്.
മുല്ലപ്പെരിയാറിലേത് അസാധാരണ സാഹചര്യമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. ഇന്നലെ രാത്രി ഏഴടിയോളം ജലനിരപ്പ് ഉയർന്നു. പരമാവധി ജലം പുറത്തേക്ക് ഒഴുക്കുന്നുണ്ട്. അപകട സാധ്യത മേഖലകളിൽ നിന്ന് കുടുംബങ്ങളെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ട് എന്നും മന്ത്രി പറഞ്ഞു. ഇന്ന് രാവിലെ കട്ടപ്പന കൂട്ടാറിലടക്കം വലിയ രീതിയിലുള്ള വെള്ളപ്പൊക്കം, മലവെള്ളപ്പാച്ചിലൊക്കെ ഉണ്ടായിരുന്നു. ആ സമീപ പ്രദേശത്ത്, ഇതിന്റെ വൃഷ്ടി പ്രദേശമാണ്, അവിടങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. വാഹനങ്ങളടക്കം ഒഴുകിപ്പോകുന്ന ദൃശ്യങ്ങളൊക്കെ തന്നെയും പുറത്തു വന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ആഷിക്ക് അല്പസമയത്തിനകം തന്നെ വിവരങ്ങൾ നൽകാൻ ചേരും. അസാധാരണ സാഹചര്യമെന്ന മുന്നറിയിപ്പുമായാണ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഏഴടിയോളം ജലനിരപ്പ് ഉയർന്നു. എല്ലാ ഷട്ടറുകളും തുറന്നിട്ടുണ്ട്. ആ ഷട്ടറുകൾ തുറന്ന് അത് പുറത്തേക്ക് വെള്ളം ഒഴുക്കി വിടുന്നുണ്ട് എന്നും പറയുന്നുണ്ട്. ആഷിക്കുണ്ട് വിവരങ്ങൾ നൽകാൻ. ആഷിക്ക്, ആദ്യമായിട്ടാണ് മന്ത്രി ഇത്തരത്തിലൊരു അസാ ആശങ്ക ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രതികരണം നടത്തുന്നത്. ഏഴടിയോളം ജലനിരപ്പ് ഉയർന്നെന്ന് പറയുമ്പോൾ അത് വലിയ രീതിയിലുള്ള ആശങ്കയ്ക്ക് വകയുണ്ട്. ഷട്ടറെല്ലാം തുറന്നെന്ന് മന്ത്രി പറയുന്നു. നിലവിലത്തെ ഒരു സാഹചര്യം എന്താണ് ആഷിക്ക്?
അജയ്, നിലവിലെ സാഹചര്യം പരമാവധി ജലനിരപ്പ് നിയന്ത്രിക്കാനുള്ള ഇടപെടൽ ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അതിന് തമിഴ്നാട് വനം തമിഴ്നാട് ജലവിഭവ വകുപ്പുമായി കൂടി സഹകരിച്ചുകൊണ്ടാണ് പരമാവധി ജലം പുറത്തേക്ക് ഒഴുക്കാനുള്ള നീക്കങ്ങൾ ഇപ്പോൾ നടക്കുന്നത്. നിലവിൽ അതിന്റെ ഭാഗമായി പെരിയാറിലേക്ക് മണിക്കൂറിൽ ക്ഷമിക്കണം സെക്കൻഡിൽ മൂവായിരത്തിലധികം ഘന അടി ജലം ഒഴുക്കിക്കൊണ്ടാണ് പതിമൂന്ന് ഷട്ടറുകളും തുറന്നിട്ടുള്ളത്. പരമാവധി ജലം തമിഴ്നാട്ടിലേക്കും ഒഴുക്കുന്നുണ്ട്. തമിഴ്നാട്ടിന്റെ മറ്റിടങ്ങളിലേക്കുള്ള ജലത്തിന്റെ പരമാവധി ഒഴുക്ക് വർദ്ധിപ്പിച്ചിട്ടുണ്ട് എന്നാണ് നിലവിൽ ജില്ലാ ഭരണകൂടം പറയുന്നത്. അതേസമയം തന്നെ ജലനിരപ്പ് താഴുന്നില്ല എന്നുള്ളത് ആശങ്കാജനകമാണ്. രാവിലെ ഏതാണ്ട് നൂറ്റി മുപ്പത്തി എട്ട് ദശാംശം ഏഴ് അഞ്ച് അടിയിലേക്ക് ജലനിരപ്പ് ഉയർന്നത് ഇപ്പോൾ ഏറ്റവും അവസാനത്തെ കണക്ക് വരുമ്പോൾ നൂറ്റി മുപ്പത്തി എട്ട് ദശാംശം രണ്ട് അഞ്ചിലേക്ക് എത്തിയിട്ടേ ഉള്ളൂ. ഒരു ഒരടി പോലും താഴോട്ട് ജലനിരപ്പ് എത്തിയിട്ടില്ല എന്നുള്ളത് വലിയ ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട്. കേരളം ആവശ്യപ്പെടുന്ന നൂറ്റി മുപ്പത്തിരണ്ട് അടിയിൽ ജലനിരപ്പ് നിയന്ത്രിക്കാനാണ്. സുപ്രീം കോടതിയിലെ കേസുകളടക്കം കേരളത്തിന്റെ നിലപാട് നൂറ്റി മുപ്പത്തിരണ്ട് അടിയിൽ നിയന്ത്രിക്കണമെന്നുള്ളതാണ്. അതേസമയം ആ സ്ഥലത്താണ് ഇപ്പോൾ നൂറ്റി മുപ്പത്തി എട്ട് അടിക്ക് മുകളിലേക്ക് ജലനിരപ്പ് എത്തിയിട്ടുള്ളത് എന്നുള്ളതാണ് ആശങ്ക സൃഷ്ടിക്കുന്ന സാഹചര്യം. ഏതായാലും പരമാവധി ജലം ഒഴുകിക്കളയാനുള്ള ഇടപെടൽ ഉണ്ടാകുന്നുണ്ട്. ഇന്നിപ്പോൾ വൈകുന്നേരത്തേക്ക് ജലനിരപ്പ് താഴ്ന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ മറ്റു നടപടികളിലേക്ക് കടക്കാനുള്ള ആലോചന ഉണ്ട് എന്നാണ് മന്ത്രി ഈ ഘട്ടത്തിൽ അറിയിക്കുന്നത്. മന്ത്രി അല്പസമയത്തിനകം തന്നെ മുല്ലപ്പെരിയാർ സന്ദർശിക്കുവാൻ വേണ്ടി കുമളിയിലേക്ക് എത്തും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതേസമയം ജില്ലയുടെ മറ്റിടങ്ങളിൽ ഉണ്ടായ കാലവർഷക്കെടുതി എടുത്തു പറയേണ്ടതാണ്. നിലവിൽ മഴ മാറി നിൽക്കുന്ന സാഹചര്യമാണ്. വെള്ളം കയറിയ ഇടങ്ങളിലെല്ലാം തന്നെ വെള്ളം ഇറങ്ങിപ്പോയിട്ടുണ്ട്. അപ്പോൾ ആളുകൾ വീടുകളിലും മറ്റും വെള്ളം കയറിയിരുന്ന ആളുകളൊക്കെ തിരിച്ച് വീടുകളിലേക്ക് എത്തുകയാണ്. വലിയ തോതിൽ ചെളിയും മറ്റു നാശനഷ്ടങ്ങളും അടക്കം ഉണ്ടായിട്ടുണ്ട്.
ശരി
അവയൊക്കെ മാറ്റി തിരിച്ച് വീടുകളിലേക്ക് താമസം മാറ്റാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടത്തുന്നത്. ഏതായാലും ജില്ലയിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഓറഞ്ച് അലർട്ടിന്റെ ഭാഗമായിട്ട് ജില്ലയിൽ പൂർണ്ണമായും അഡ്വഞ്ചർ ടൂറിസത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. തടാകങ്ങളിലും പുഴയിലും മറ്റും ഇറങ്ങി മീൻ പിടിക്കുന്നതിന് കർശന നിയന്ത്രണമാണ് ജില്ലാ ഭരണകൂടം ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഫയർഫോഴ്സിനോടും വനം വകുപ്പിനോടും പോലീസിനോടും ഏത് തരത്തിലുള്ള ദുരന്തത്തിനും നേരിടുവാൻ വേണ്ടി സജ്ജരായിരിക്കുവാനുള്ള നിർദ്ദേശമാണ് ഈ ഘട്ടത്തിൽ ജില്ലാ ഭരണകൂടം നൽകിയിട്ടുള്ളത്. ജില്ലയിൽ ഓറഞ്ച് അലർട്ടാണ്. നിലവിൽ താൽക്കാലികമായ ഒരു ശമനം വലിയ മഴയ്ക്ക് ജില്ലയ്ക്ക് ഉണ്ടായിട്ടുണ്ടെന്നാണ് പറയാനുള്ളത്. അജി.
ശരി.